ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മാറ്റമുണ്ടാകണമെന്ന് സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. വിദേശികളുടെ വിദ്യാർത്ഥികളെയും കേരളത്തിലേക്ക് ആകർഷിക്കുക വഴി സമ്പദ്ഘടനയിൽ മാറ്റം വരുമെന്നും വിദേശ സർവകലാശാലയുമായി ബന്ധപ്പെട്ട് കരിക്കുലത്തിൽ മാറ്റം വരുത്തി വിദേശ വിദ്യാർത്ഥികളെ ഇവിടെ എത്തിക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. L D F Kamakshi panchayat committee തങ്കമണിയിൽ സംഘടിപ്പിച്ച പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
എൽ ഡി എഫ് കാമാക്ഷി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് തങ്കമണി ടൗണിൽ പ്രകടനവും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചത്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സംഘടിപ്പിച്ച പരിപാടി സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു.
ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ ശാക്തീകരിക്കണം. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മാറ്റം ഉണ്ടാകണം. നമ്മുടെ കുട്ടികളൊക്കെ പഠിക്കാൻ പുറത്തോട്ട് പോകും. കുട്ടികളെ എവിടെ പഠിക്കണമെന്ന് ഇപ്പൊ നമ്മളാണ് തീരുമാനിക്കുന്നത്. അതാണ് മുഖ്യമന്ത്രി പറഞ്ഞത്, ഈ കേരളത്തെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ നവീകരിക്കും. ഈ കേരളം കാണാൻ, idukki കാണാൻ വിദേശികൾ വന്നിറങ്ങുക. അവരുടെ കുട്ടികൾക്കും കൂടി നമ്മുടെ സംസ്ഥാനത്ത് പഠിക്കാൻ ഉതകുന്ന അന്തരീക്ഷം സൃഷ്ടിച്ചാൽ നമ്മുടെ സമ്പദ്ഘടനയിലും മാറ്റം വരും, രാജ്യം പുരോഗതിയിലേക്ക് കുതിക്കും.
മതേതര കാഴ്ചപ്പാടാണ് ഇടതുപക്ഷത്തിനെന്നും കോവിഡ് കാലത്ത് ജാതി നോക്കിയല്ല ജനം ജീവിച്ചത് എന്നും എന്നാൽ രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും തകർക്കുന്ന സമീപനമാണ് നരേന്ദ്രമോദിക്കെന്നും മന്ത്രി കുറ്റപ്പെടുത്തി. സമ്മേളനത്തിൽ L D F convener K C Cherian അധ്യക്ഷനായിരുന്നു. സി പി എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് മുഖ്യ പ്രഭാഷണം നടത്തി. എൻ സി പി ദേശീയ സമിതി അംഗം അനിൽ കൂവപ്ലാക്കൽ, സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം റോമിയോ സെബാസ്റ്റ്യൻ, കേരള കോൺഗ്രസ് എം idukki ജില്ലാ ജനറൽ സെക്രട്ടറി ഷിജോ തടത്തിൽ, എം വി ജോർജ് തുടങ്ങിയവരും പങ്കെടുത്തു. Biju Vaishan Parambil, Idukki vision news, Idukki.